അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1 ഏക്കർ 6 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന വലിയൊരു വീട്, അതിനോട് ചാരിയിട്ടൊരു വരുമാനം കിട്ടുന്നൊരു ബിൽഡിങ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ സ്ഥലം കൂടുതലുണ്ട്. ഇതുണ്ടോ, തൊട്ടടുത്ത് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഈ മതിലിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗം വരുന്നത് ടാറിട്ട റോഡാണ്. അപ്പോൾ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ല ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി മുറിച്ച് കൊടുക്കും. ഇനി ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. ഇനി അതെല്ലാം കഷ്ണങ്ങളായിട്ട് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5, 10 സെൻറ്റ്, 20 സെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, വീട്ടുമുറ്റത്ത് ഒരുപാട് മാവുകളുണ്ട്. നല്ലൊരു ശാന്തസുന്ദരമായിട്ട് സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയയിൽ ഈ വീട് നല്ലൊരു വീടാട്ടോ. 5 ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ല വൃത്തിയുള്ളൊരു വീടുണ്ട്. 3ഓ 4ഓ AC ഉണ്ട്. റൂമുകളൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഫുൾ അറ്റാച്ച്ഡ് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി വീട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതുണ്ടോ, നേരെ ഫ്രണ്ടിൽ കൂടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ടാറിട്ട റോഡാണ് വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഈ ഒരു പ്ലോട്ടിൻ്റെ സൈഡിൽ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ ചെറിയൊരു ബിൽഡിങ്ങും ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾക്ക് വരാം. നിലവിൽ ഈ വീട്ടിൽ താമസക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ മൂടിയിട്ടുണ്ട്. ഇതുണ്ട് മുറ്റം ഇവിടൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സെറ്റപ്പുള്ളൊരു വീടാട്ടോ. അതായത് നമ്മൾക്ക് വീടിൻ്റെ ഉൾഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണിക്കണില്ല, കാരണം നമ്മളവിടെ പോയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ തുറന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ 3ഓ 4ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു കാർ പോർച്ച് ഉണ്ട്. അതിൻ്റെ പിന്നിലായിട്ട് അവിടെ ഒരു ഔട്ട് ഹൗസ് പോലെ അവിടെ ഒരു വേറൊരു സെപ്പറേറ്റ് ഒരു വീട് ഇവിടെ വേറെയുണ്ട്. ചെറിയ റൂമും ഒരു ബാത്റൂമൊക്കെ ആയിട്ടുള്ള ഇവിടെ വേറെ ഇതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിലവിൽ താമസക്കാരില്ല. താമസം നിർത്തിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. അതിൽ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കവുങ്ങുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് തൊട്ടടുത്ത് കാണുന്നത് ഒരു ബിൽഡിങ്ങാണ്. ഇവിടെ ക്വാർട്ടേഴ്സ്, അതിൻ്റെ അപ്പുറത്ത് ഷട്ടർ റൂം, ഇതെല്ലാം ഇതിൽ പെട്ടിട്ടുള്ള കേട്ടോ. ഇനി ഇതിൻ്റെ പിൻഭാഗത്തുള്ള സ്ഥലം നല്ല സ്ക്വയർ പ്ലോട്ടാണ്, നിരപ്പായിട്ടുള്ള അടിപൊളി പ്ലോട്ടാണ്. വെള്ളത്തിന് വലിയൊരു കിണറുണ്ട്. 62ഓളം തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നിരവധി മാവുണ്ട്, പ്ലാവുണ്ട്, ജാതിക്കുണ്ട്, കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില, ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇതുണ്ടോ, ഇതാണ് ടോട്ടലി ഇതിൻ്റെ ഒരു വ്യൂ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും മാസം നല്ല വരുമാനം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ മുറിച്ച് കൊടുക്കും. 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് തരാം. ഇനി അതല്ല ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് തരാം.
മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, ടാറിട്ട റോഡ് വരുന്നുണ്ട്. അതായത് നമ്മളെ മെയിൻ ദേശീയപാതയിൽ നിന്ന് ചെറിയ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ഏകദേശം ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയേക്കുള്ള വഴി ദൂരമുള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഇത് വലിയൊരു കിണറുണ്ട്. ഇതുണ്ടോ, കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ നമ്മളെ പ്ലോട്ടുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിലേക്ക് കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണിത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഇപ്പോൾ വലിയൊരു കിണറുണ്ട്. ഫുള്ളായിട്ട് റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറാണ്. ഇതുണ്ടോ, ഫുള്ളായിട്ട് കവുങ്ങുകളുണ്ട്, തെങ്ങുകളുണ്ട്. ഇപ്പോൾ നോട്ടല്ല, ഇനി അടിയിലൊക്കെ ഒന്ന് തടം തുറന്നു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടുമ്പോൾ ഇതുണ്ടോ, തെങ്ങുമ്മലൊക്കെ ഇതുമ്മലൊക്കെ നല്ല കായുണ്ട്. അതുപോലെ തന്നെ 62ഓളം തെങ്ങുകളുണ്ട്. ഇവിടെ നല്ലൊരു ജാതിക്കമരമുണ്ട്. ഇതുണ്ടോ, നിറയെ ജാതിക്കുള്ള നല്ലൊരു വലിയ മരമുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ ജാതിക്കയാണ്. ഒരുപാട് കായുണ്ട് ഇതിന്മേൽ ജാതിക്ക. അതുപോലെ തന്നെ കുരുമുളകുണ്ട്. ഇനി പ്ലോട്ടിൻ്റെ രണ്ട് ഭാഗം റോഡാണ്. ഇതുണ്ട് ഈ മതിൽ, ആ ഭാഗത്തൂടെ ഒരു ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഫ്രണ്ടേജും റോഡാണ്, സൈഡ് ഭാഗത്തും റോഡാണ്. അപ്പോൾ രണ്ട് ഭാഗം ടാറിങ് റോഡാണ് വരുന്നത്. അപ്പോൾ നമ്മളതുപോലെ കുറ്റി അടിച്ചിട്ട് പ്ലോട്ടുകളായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്, ഓൾറെഡി തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രൂപരേഖ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാണ് അതിൻ്റെ രൂപരേഖ. ഇതുണ്ടോ, 23.5 സെൻറ്റിലാണ് ഇപ്പോൾ വീട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ കെട്ടിടം ബിൽഡിംഗ് നിൽക്കുന്ന 5.75 സെൻറ്റ് സ്ഥലത്ത് 9.5 സെൻറ്റ്, 10 സെൻറ്റ്, അതുപോലെ തന്നെ 12 സെൻറ്റൊക്കെ ആയിട്ട് നമ്മൾ പാർട്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രോപ്പർട്ടിയിലെ സ്ഥലം, കാലി സ്ഥലം മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ തരാം. വീട് വേണമെങ്കിൽ വീട് തരാം. ഇനി അതല്ല, മൊത്തത്തിൽ 1 ഏക്കറും വീടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓഫർ പ്രൈസിൽ നമ്മൾ അത് തരാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുണ്ടോ, ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളതാണ്. രണ്ട് രീതിയിലുള്ള ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഗേറ്റ് തൊട്ടടുത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സെറ്റപ്പുള്ളൊരു വീടാട്ടോ. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നല്ല സെറ്റപ്പ്. ആർക്കെങ്കിലും ഇനി നേരിട്ട് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ ചാവിയും കൊണ്ട് വരും, നമ്മളത് തുറന്ന് കാണിച്ചു തരാം. നല്ല സൗകര്യമുള്ള അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജാണിത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് നമ്മളെ മുസ്ലിയാരങ്ങാടി, കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് മോളിക്ക് റോഡുണ്ട്. ആ മോളിക്കുള്ള റോഡിന് ഏകദേശം ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചാലിത്തൊടി എന്ന് പറയുന്ന സ്ഥലമാണ്. ചാലിത്തൊടി പള്ളിപ്പടി. ഇതുണ്ട്, ഇത്രയും ഭാഗം ഫ്രണ്ടേജ്. ആ വെള്ളം അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇത്രയും ഭാഗം ഫ്രണ്ടേജാണ്. ഈ ഒരു മുകൾ ഭാഗത്തെ ക്വാർട്ടേഴ്സ്, അടിഭാഗത്തെ ഷട്ടർ റൂം, ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളതാട്ടോ. ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ള. അപ്പോൾ നിലവിൽ ഇവരൊക്കെ കച്ചവടമായ മുറക്ക് ഇവരൊക്കെ പഴയ വാടകക്കാരൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലാൻഡ് മാർക്ക് ഇതാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചാലിത്തൊടി ഒരു പള്ളിയുണ്ട്, ഒരു നിസ്കാരപ്പള്ളി ഉണ്ട് ഇവിടെ.
മുസ്ലിം പള്ളി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും ഭാഗം ഫ്രണ്ടേജുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും റോഡാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗത്തൂടെ ഇതിലേയും റോഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഈ ഭാഗത്തും ഒരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ വില നിശ്ചയിക്കുക ടോട്ടലി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, ഞാൻ പറഞ്ഞല്ലോ. ഇനി അതല്ല, ഈ നമ്മൾ പ്ലോട്ടുകളാക്കി തിരിച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും കഷ്ണങ്ങൾ വേണമെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ നമ്മളിതിൽ വില ഇപ്പോൾ ഇതിൽ അനൗൺസ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്. ഫസ്റ്റ് പ്ലോട്ട് സെക്കൻഡ് പ്ലോട്ടൊക്കെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിശദമായിട്ട് എൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അതിൽ ഏത് പ്ലോട്ടാണ് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ വില പറയുന്നത്. ഇതുണ്ട് വീടിൻ്റെ ഉൾഭാഗം നമ്മൾ തുറന്നിട്ടില്ല. വീടുണ്ട്, അടിപൊളി വീടാണ്. പറയാൻ കാരണം ഇതിൻ്റെ മെയിൻ ഡോറാണിത്. ഇതൊക്കെ ഒന്ന് നോക്കി എന്താ സെറ്റപ്പ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഡോറ് കാണാൻ കഴിയും. ഫുള്ള് കൊത്തുപണിയാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ ഇപ്പോൾ മാറാല് പിടിച്ചതാട്ടോ. ഇപ്പോൾ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ ഷൈനിങ് കിട്ടത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ചുമരിൽ ഇതൊക്കെ ഉണ്ട്, നല്ല ടെക്സ്ചർ വർക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചുമരിലൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉൾഭാഗം റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ലിവിങ് റൂം, 4-5 ബെഡ്റൂം വരുന്നുണ്ട്, 4 ബാത്റൂം വരുന്നുണ്ട്, 2 ഹാള് വരുന്നുണ്ട്. റൂമൊക്കെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്നുണ്ട് വീട്. ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് ഏകദേശം 5 കിലോമീറ്റർ, അതുപോലെ തന്നെ കരിപ്പൂർ എയർപോർട്ടിക്ക് ഏകദേശം 8 കിലോമീറ്റർ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ആ ഭാഗത്ത് കരിപ്പൂർ എയർപോർട്ടിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സ്ഥലം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തൊട്ടടുത്തൊക്കെ സ്ഥലം നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ 4ഓ 5ഓ ആളുകൾക്ക് ഒരുമിച്ച് വീടെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ അവർക്ക് ഒന്നിച്ചെടുത്തിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അവർ വീതിച്ചെടുത്തിട്ടൊക്കെ വീട് കയറ്റാൻ ഇതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. കൊണ്ടോട്ടി എടുത്തിട്ടായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി മുസ്ലിയാരങ്ങാടിയിൽ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.